പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരടി, നല്ലച്ഛന്റെ തിരുമുമ്പിൽ ചെന്ന് കളി കളി തുടങ്ങി അങ്ങനങ്ങനെ.
ഒമ്പത് വ്യത്യസ്ത രൂപങ്ങളിൽ ദുർഗാദേവിയുടെ ഏഴാമത്തെ രൂപമാണ് മാതാ കാളരാത്രി. മാതാ kaali, മഹാകാളി, ഭദ്രകാളി അല്ലെങ്കിൽ ഭൈരവി എന്നിങ്ങനെയും ഭക്തർ മാതാ കാളരാത്രിയെ കണക്കാക്കുന്നു. നവരാത്രിയുടെ ഏഴാം ദിവസം ആളുകൾ മാതാ കാളരാത്രിക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുകയും പൂർണ്ണ ഭക്തിയോടെ അവളെ ആരാധിക്കുകയും ചെയ്യുന്നു. നിഷേധാത്മക ശക്തികളിൽ നിന്ന് തന്റെ ഭക്തരെ രക്ഷിക്കുന്ന ദുർഗയുടെ ഏറ്റവും ഉഗ്രമായ രൂപമാണ് മാതാ കാളരാത്രി. navaratri വേളയിൽ തന്നെ അനുസ്മരിക്കുന്നവർക്ക് കാളരാത്രി ദേവി സിദ്ധികളും നിധികളും നൽകുന്നു. ദേവി കാളരാത്രി കടും നീല അല്ലെങ്കിൽ കറുത്ത നിറമുള്ള നാല് കൈകളോടും സമൃദ്ധമായ മുടിയോടും കഴുതപ്പുറത്തുള്ള സവാരിയോടും ചിത്രീകരിച്ചിരിക്കുന്നു. ഇടത് രണ്ട് കൈകളിൽ ഒരു വിള്ളലും ഇരുമ്പുമുള്ളും പിടിക്കുന്നു. മുകളിൽ വലത് കൈ വരമുദ്രയിലും താഴെ വലതു കൈ അഭയമുദ്രയിലുമാണ്. അവൾക്ക് വലിയ ചുവന്ന കണ്ണുകളും തുറന്ന ചുവന്ന നാവും ഉണ്ട്. അവൾ ഇടിമുഴക്കം പോലെ തിളങ്ങുന്ന ഒരു കൊന്തമാല ധരിക്കുന്നു. കാലരാത്രി എന്നാൽ തന്റെ ഭക്തരുടെ മനസ്സിൽ നിന്ന് അജ്ഞതയും അന്ധകാരവും ഇല്ലാതാക്കുന്നവൾ എന്നാണ് അർത്ഥമാക്കുന്നത്. ഭയങ്കര രൂപമാണെങ്കിലും അവൾ എപ്പോഴും ഐശ്വര്യം കൊണ്ടുവരുന്നു. അതിനാൽ അവളെ ശുഭങ്കരി എന്നും വിളിക്കുന്നു. മന്ത്രത്തിന് അത്ഭുതങ്ങളും അത്ഭുതങ്ങളും ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ശക്തിയുണ്ട്. ഇത് ഉള്ളിൽ നിന്ന് നെഗറ്റീവ് നീക്കം ചെയ്യുകയും പ്രഭാവലയത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ചുറ്റുമുള്ള ശത്രുക്കളെയും ദുരാത്മാക്കളെയും പരാജയപ്പെടുത്താൻ ഇത് സഹായിക്കുന്നു. ഭക്തജനങ്ങൾക്കും ഭക്തർക്കും അത് ശക്തിയും ശക്തിയും നൽകുന്നു. അത് വളരെ ഭക്തിയോടും സമർപ്പണത്തോടും കൂടി ചെയ്യുന്ന മാതാ കാലരാത്രി അവർക്ക് സംരക്ഷണം നൽകുന്നു. കാളരാത്രി ദേവിയുടെ ഭാവം ദുഷ്കർമ്മികൾക്ക് ശിക്ഷയായി കാണാവുന്നതാണ്. എന്നാൽ അവൾ എപ്പോഴും തന്റെ ഭക്തർക്ക് നല്ല ഫലങ്ങൾ നൽകുന്നു. അവളെ അഭിമുഖീകരിക്കുമ്പോൾ ഭയം ഒഴിവാക്കണം. കാരണം അത്തരം ഭക്തരുടെ ജീവിതത്തിൽ നിന്ന് ഉത്കണ്ഠയുടെ ഇരുട്ട് അവൾ നീക്കം ചെയ്യുന്നു. നവരാത്രിയുടെ ഏഴാം ദിവസം അവളുടെ ആരാധനയ്ക്ക് യോഗികളും സാധകരും പ്രത്യേക പ്രാധാന്യം നൽകുന്നു.